ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോണത് എങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമും വാട്സപ്പും ഒരു ചെറിയൊരു business സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന നിൽക്കുന്നവരെ ഹെൽപ്പ് ചെയ്യാമെന്നാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഹെൽപ്ഫുൾ ആണ് ഇൻസ്റ്റഗ്രാം ആണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും. അതെങ്ങനെയാണെന്ന് നോക്കാമല്ലേ. അപ്പോൾ വീഡിയോക്ക് പോവാം. Welcome back to another video. അപ്പോൾ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ വാട്സപ്പൊക്കെ എങ്ങനെയാണ് ഒരു ബിഗിനറിനെ അല്ലെങ്കിൽ ഒരു ബിഗിനർ മീൻസ് ഒരു എന്തെങ്കിലും ചെറിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ബിഗിനറിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ, ഞാനൊരു business സ്റ്റാർട്ട് ചെയ്യാൻ എൻ്റെ മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ ഒരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ പേജ് വാട്സപ്പിലെ ഗ്രൂപ്പും ക്രിയേറ്റ് ചെയ്തിട്ട് അതിനൊരു ചിലവില്ലല്ലോ. നമ്മളെ ഫോണിൽ ഇൻസ്റ്റഗ്രാം എടുക്കുക, ആഡ് അക്കൗണ്ട് കൊടുത്തിട്ട് ഒരു അക്കൗണ്ട് കൊടുക്കുക, എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു പേരിടുക. പിന്നെ അതുപോലെ തന്നെ ഒരു വാട്സപ്പിന് എടുത്തിട്ട് ഒരു ഗ്രൂപ്പും ക്രിയേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത് അതിൽ നമുക്ക് അറിയണ ഒരു പത്താൾക്കോ ഇരുപതാൾക്കോ അല്ലെങ്കിൽ അത് കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അറിയണവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നെങ്കിൽ ഗ്രൂപ്പിൽ ആഡ് ആവാൻ പറയുക, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ആണെങ്കിൽ ഫോളോ ചെയ്യാൻ പറയുക. ഞാനിപ്പോൾ ഒരു പത്താൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊരു മൂന്നോ നാലോ പേരുള്ളൂ ജെന്യുവൻലി എന്നെ ഫോളോ ചെയ്യുക. കാരണം എൻ്റെ പേജിലൊന്നുമില്ല, പിന്നെ എന്തിനാണ് അവരെന്നെ വന്ന് ഫോളോ ചെയ്യണത്? ചില ഞാൻ ആ അയച്ചു കൊടുത്ത ആ ഒരു മെസ്സേജിന് എനിക്ക് റിപ്ലൈ കിട്ടുന്ന പകുതി ആൾക്കാരിൽ നിന്നുള്ളൂ. ബാക്കി പകുതി ആൾക്കാർ സീൻ ചെയ്തിട്ട് റിപ്ലൈ പോലും തരില്ല. ആ കണ്ടവരിൽ റിപ്ലൈ തന്നവരിൽ തന്നെ എല്ലാവരും ഒന്നും ഫോളോ ചെയ്യൂല. അപ്പോൾ അവരെ കൊണ്ടൊക്കെ നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ ഫോളോ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മളെ പേജിൽ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തിട്ട് എപ്പോഴും റീൽസോ വീഡിയോസോ അല്ലെങ്കിൽ പോസ്റ്റൊക്കെ ഫീഡൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ വെച്ചിട്ടൊരു business തുടങ്ങുക, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ റേറ്റിൻ്റെ കുറച്ച് ഐറ്റംസ് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് അത് വെച്ചിട്ട് കുറച്ച് ഇപ്പോൾ ഫ്രെയിം ആണെങ്കിൽ ഫ്രെയിമൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഒരു നാലഞ്ച് ആംഗിളിൽ അതിൻ്റെ വീഡിയോസ് എടുത്ത് വെക്കുക. ഇപ്പോൾ ഒരു മിനി ഫ്രെയിം, ഒരു ക്രാഫ്റ്റ് തുടങ്ങുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു മിനി ഫ്രെയിമൊക്കെ വാങ്ങിയിട്ട് ഫോട്ടോ ഫ്രെയിമിൽ വെക്കാമല്ലേ, എന്താ പറയുക, അതിൻ്റെ ഒരു എന്താ പറയുക ഫോട്ടോ ഉണ്ടല്ലോ, പ്രിൻ്റ് എടുത്ത ഫോട്ടോ, ആ പ്രിൻ്റ് എടുത്ത ഫോട്ടോ ഒരു രണ്ട് മൂന്ന് ആളതൊക്കെ മാറ്റി മാറ്റി പ്രിൻ്റ് എടുത്ത് വെക്കുക. എന്നിട്ട് ഒന്ന് അതിലിട്ടിട്ട് ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് മാറ്റിയിട്ട് അടുത്തതിടുക. അപ്പോൾ രണ്ട് ഫ്രെയിമിൻ്റെ ഫോട്ടോ ആയില്ലേ. എന്നിട്ട് അത് വെച്ചിട്ട് റീലൊക്കെ ഉണ്ടാക്കുക, എന്നിട്ട് അതൊക്കെ അപ്ലോഡ് ചെയ്യുക. റീലൊക്കെ എപ്പോഴും ആൾക്കാരിൽ എത്തിയാൽ, എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഓഡിയൻസ് വെച്ചിട്ട് റീലൊക്കെ ക്രിയേറ്റ് ചെയ്താൽ അതൊക്കെ ഓഡിയൻസിന് എത്തും, ഓഡിയൻസിലേക്ക് എത്തും ഓഡിയൻസിലേക്ക് എത്തും. പിന്നെ അതുപോലെ തന്നെ പോസ്റ്റൊക്കെ ഡെയിലി കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തിട്ട് എപ്പോഴും പോസ്റ്റ് ചെയ്യുക. പിന്നെ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യുക.
യൂട്യൂബിലാണെങ്കിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുക. പിന്നെ യൂട്യൂബിനെ പറ്റി എനിക്കും വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ, ഞാനിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ റീൽസൊക്കെ അപ്ലോഡ് ചെയ്യുക. അതൊക്കെ എപ്പോഴും കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു ആൽഗോറിതം വെച്ചിട്ട് എപ്പോഴെങ്കിലും ഒരു വീഡിയോ ക്ലിക്കാവും, അത് വഴിയാ നമുക്ക് ഓർഡേഴ്സ് വരും. പിന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തു ചെയ്തു എന്ന് ഞാൻ പറയുന്നുണ്ട്. ആ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് ആൾക്കാർക്കോ വീട്ടിലുള്ള ആൾക്കാർക്കോ കുടുംബത്തിലുള്ള ആൾക്കാർക്കോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞ് ഞാനിത് ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ട് അവരെ പെർമിഷൻ വാങ്ങിയിട്ട് അവരെ വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവർ സ്റ്റാറ്റസ് അല്ലെങ്കിൽ സ്റ്റോറിയൊക്കെ ഇടുമ്പോൾ അങ്ങനെയും ഇൻസ്റ്റഗ്രാമും വാട്സപ്പൊക്കെ ഹെൽപ്പ് ചെയ്യും. അവരെ സ്റ്റാറ്റസ് സ്റ്റോറിയൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർ നമ്മുടെ പേജ് ഒന്ന് വന്ന് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ പേജിൽ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടമായതുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ പറ്റിയ അവർക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് ഇത് ഓർഡർ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തിട്ടും. പിന്നെ പുതിയ പുതിയ ഫീഡൊക്കെ നമ്മുടെ പേജിൽ വരുമ്പോൾ അതൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ അവർ ഓർഡർ ചെയ്യും. പിന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഒക്കേഷനിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നൊക്കെ തോന്നിയാൽ അവർ നമ്മുടെ പേജ് ഓർമ്മിച്ച് നമുക്ക് മെസ്സേജ് അയക്കും. എപ്പോഴും നമ്മൾ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് കൊടുക്കുക. എപ്പോഴും ചീപ്പ് പ്രോഡക്ട്സ് ഒന്നും കൊടുക്കാതെ ചെയ്യണ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ് എപ്പോഴും ആൾക്കാർക്ക് കൊടുക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ എപ്പോൾ നമ്മൾ അവർക്ക് അവരുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷനാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ത്രൂ ആണെങ്കിൽ മെസ്സേജൊക്കെ അയച്ചിട്ടാവും. അപ്പോൾ കസ്റ്റമർ അവർ നമ്മളെ കസ്റ്റമറാണ്. കസ്റ്റമർ എന്ന് പറഞ്ഞാൽ അവർ വഴിയാണ് നമുക്ക് business ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ നല്ലപോലെ അവരെ ട്രീറ്റ് ചെയ്യുക. പിന്നെ എപ്പോഴും ഒരു പേജൊക്കെ തുടങ്ങിയിട്ട് അങ്ങോട്ട് ചെന്നിട്ട് എന്നെ ഫോളോ ചെയ്യുമോ എന്ന് ചോദിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവും, മടിയുണ്ടാവും. അതിൻ്റെ ഒരു ആവശ്യമില്ല. ആവശ്യക്കാരന് ഔചിത്യമില്ലാണ്. അപ്പോൾ നമ്മളാണ് ഇവിടുത്തെ ആവശ്യക്കാർ. കരയണ കുട്ടിക്ക് പാലുള്ളൂ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഒരു ഒരു മടിയില്ലാണ്ട് സീക്കിങ് ഹെൽപ്പ്, അവരോട് ഹെൽപ്പ് ചോദിക്കുക. നിങ്ങളെന്നെ ഫോളോ ചെയ്യുന്ന പുതിയ പേജ് തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിക്കുക. അതിനൊന്നും ഒരു മടിയും കരുതണ്ട. കാരണം ഇതൊക്കെ എന്താ പറയുക, എല്ലാവരും സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത കാര്യങ്ങൾ തന്നെ ആവും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമൊക്കെ ആണെങ്കിൽ നമുക്ക് പുതിയ പുതിയ ഐഡിയാസ് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. ഐഡിയാസ് കിട്ടാൻ എങ്ങനെ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ വേറെ പേജസ് നമ്മൾ കാണുമ്പോൾ അവരിൽ എന്തൊക്കെ ഉണ്ട് അത് നോക്കി അത് കോപ്പി അടിക്കാന്നല്ല ഞാൻ പറയണത്. ആ ഒരു പാറ്റേൺ അല്ലെങ്കിൽ നമുക്കറിയാത്ത എന്തെങ്കിലും പ്രൊഡക്ട്സൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഇങ്ങനെയൊക്കെ പ്രൊഡക്ട്സ് ഉണ്ടെന്ന് മനസ്സിലാവും, നമുക്കത് വാങ്ങിക്കാൻ പറ്റും. പിന്നെ അതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാനൊക്കെ പറ്റും. അതിനൊക്കെ ഇൻസ്റ്റഗ്രാം നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പിന്നെ പിൻട്രസ്റ്റിലൊക്കെ നോക്കിയിട്ട് ഓരോ ഐഡിയാസൊക്കെ നോക്കിയിട്ട് അതുപോലെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് എന്തെങ്കിലും business തുടങ്ങണമെന്നുണ്ടെങ്കിൽ അത് ആൾക്കാരിൽ എത്തിക്കാനുള്ള വഴി നമ്മളെ മുന്നിൽ തന്നെ ഉണ്ട്. ഒരു ചിലവുമില്ലാത്ത വഴികളുണ്ട്, ഇൻസ്റ്റഗ്രാം, WhatsApp അങ്ങനെയൊക്കെയുള്ള സോഷ്യൽ മീഡിയാസ്. പിന്നെ വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, എപ്പോഴും മടി പിടിക്കാതിരിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നൊരു കൊച്ചു വീഡിയോ ആണ്. ആർക്കെങ്കിലൊക്കെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.